മലമ്പുഴ കുറുമ്പാച്ചി മലയിൽ കയറി കുടുങ്ങിയ ബാബുവിന്റെ അമ്മയും സഹോദരനും തീവണ്ടി തട്ടി മരിച്ച നിലയിൽ. ബാബുവിന്റെ അമ്മ റഷീദ, ഇളയ സഹോദരൻ ഷാജി എന്നിവരാണ് മരിച്ചത്. ഇരുവരും ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നാണ് വിവരം.
കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം. കടുക്കാംകുന്ന് പാലത്തിന് സമീപത്ത് വെച്ച തിരുവനന്തപുരം ചെന്നൈ മെയിലിന് മുന്നിലേക്ക് ബാബുവിന്റെ അമ്മ റഷീദയും ഇളയ സഹോദരൻ ഷാജിയും ചാടുകയായിരുന്നു. മലമ്പുഴ മന്തക്കാട് ഭാഗത്ത് വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു ഇവർ. കുടുംബ പ്രശ്നങ്ങളാകാം ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിച്ചത് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ബാബു മലയിൽ കുടുങ്ങിയപ്പോൾ ജലപാനം പോലും ഇല്ലാതെ പൊരിവെയിലത്ത് മകനായി റഷീദ കാത്തുനിന്നത് വലിയ വാർത്തയായിരുന്നു. സഹോദരനെ രക്ഷിക്കാൻ ഷാജിയും വലിയ ശ്രമമാണ് നടത്തിയിരുന്നത്. ഇരുവരുടെയും മൃതദേഹങ്ങൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലായിരുന്നു കൂട്ടുകാർക്കൊപ്പം ചെറാട് കുറുമ്പാച്ചിമലയിൽ എത്തിയ ബാബു അപകടത്തിൽപ്പെട്ടത്. കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നതിനാൽ ബാബു തന്നെയാണ് താൻ കുടുങ്ങിയ വിവരം മറ്റുള്ളവരെ അറിയിച്ചത്. നാൽപ്പത്തിയഞ്ച് മണിക്കൂറിലേറെ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് ബാബുവിനെ അന്ന് രക്ഷപ്പെടുത്തിയത്. സൈന്യത്തിന്റെ സഹായത്തോടെയായിരുന്നു രക്ഷാപ്രവർത്തനം. എന്നാൽ ഈ സംഭവങ്ങൾക്ക് ശേഷം അമ്മയോടും നാട്ടുകാരോടും വഴക്കിടുന്ന ബാബുവിന്റെ വീഡിയോ രണ്ടു തവണ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെ ബാബു ലഹരിക്കടിമയാണ് എന്നും മാനസിക പ്രശ്നങ്ങളുണ്ടെന്നും ആരോപിച്ച് നിരവധി പേർ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. U T V news, Palakkad.